അതിനുശേഷം ഇപ്പൊ ഈ ഇക്കയുടെ ഇന്റർവ്യൂ ഒക്കെ വന്നതിന് ശേഷം ബെന്യാമിൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അങ്ങനെ കുഞ്ഞിക്ക എന്ന് പറയുന്ന ഒരാളെ ഞാൻ സമീപിച്ചിട്ടില്ല, എന്താണ് അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ആ അതായത് ഇന്നലെ തന്നെ ഞാൻ ഇന്നലെ രാത്രിയാണ്.
ADUJEEVITHAM എന്ന് പറയുന്ന സിനിമ ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുമ്പോഴും അതിലെ നജീബുമാർ പ്രത്യക്ഷപ്പെടുമ്പോഴും ഹക്കീമുമാർ പ്രത്യക്ഷപ്പെടുമ്പോഴും ഇതാ മറ്റൊരാൾ കൂടെ, കുഞ്ഞിക്ക. അന്ന് നജീബിനെ ആ അപകടകരമായ പ്രയാസകരമായ ഘട്ടങ്ങളൊക്കെ തരണം ചെയ്തപ്പോഴേ ആശ്രയമായിട്ട് അവസാനമെത്തിയ കുഞ്ഞിക്കയായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിക്കയുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്.
മലബാർ ഹോട്ടലിൽ നടത്തുന്ന ആ ഒരു കാലഘട്ടത്തില് ഇക്കയുടെ പ്രായം ഒക്കെ എന്തായിരുന്നു?
അന്ന് പ്രായപ്പോൾ തന്നെ അന്ന് ഒരു 48 വർഷത്തിൽ 40, 45, 46 വയസ്സിലാണ്. ഇപ്പം 64ആയി.
ഇപ്പോ നജീബിന്റെ സിനിമയായല്ലോ, അപ്പൊ കുറെ കൂടി ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. അപ്പോ നജീബ് വിളിക്കോ, അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
ഇന്നലെ മിഞ്ഞാന്ന് ഇവിടെ മിഞ്ഞാന്ന് കൊച്ചിന്ന് എറണാകുളത്ത് ഒരു ഇതുമാതിരി ചാനലിൽ വന്നിരുന്നു.
ആ
അവർ നജീബിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവർ വിളിച്ച് എനിക്ക് കണക്ട് ചെയ്ത് തന്ന്. ഞാൻ ചോദിച്ചപ്പോൾ ഞാനങ്ങനെ ഓർക്കണില്ല എന്ന് പറഞ്ഞു എന്നോട്.
ആ
ഓർമ്മ കുറവുകൊണ്ടാണോ എന്തെന്ന് അറിയില്ല. നമുക്കറിയുന്ന നജീബ് എന്നല്ല, നമ്മൾ സുക്കൂർ എന്ന് പറയുന്ന പേരിലാണ് ഇയാൾ അറിയുമ്പോൾ.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അയാൾക്ക് അങ്ങനെ ഒരു പേരുണ്ടല്ലോ. എന്നാൽ അയാളെ നാട്ടുകാരനെ ഒരാളൊരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചിരുന്നില്ല, ഫോണിൽ കൂടി വിളിച്ചിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, അയാൾ ആലപ്പുഴക്കാരനാണ് ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സുക്കൂർ എന്ന് പറഞ്ഞ ആളുടെ പേരിലാണ് ഞാൻ അയാളെ അറിയാം, ഇങ്ങനെ രണ്ട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ ഒറിജിനൽ പേര് സുക്കൂറാണ്, ഈ നജീബ് ഇങ്ങനെ വിളിക്കുന്ന പേരാണെന്ന്.
ഉം ഉം ഉം. അന്ന് കഥ എഴുതുമ്പോ ബെന്യാമിൻ വന്ന് സമീപിച്ചിരുന്നു എന്ന് വാർത്തകളൊക്കെ കണ്ടു.
ബെന്യാമിനാണെന്ന് എനിക്കറിയില്ല. ഒരാൾ വന്ന് നോവൽ എഴുതുന്നുണ്ട്, നിങ്ങളൊന്ന് അഭിമുഖം തരണം, അതിൻ്റെ റിസൾട്ട് റിപ്പോർട്ട് തരണം എന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഒന്നാമത് കട വെള്ളിയാഴ്ച ആയിരുന്നു, കടയിൽ നല്ല തിരക്കുള്ള വെള്ളിയാഴ്ച നമുക്ക് കൂടുതൽ തിരക്കുള്ള ദിവസമാണ്. പിന്നെ നമുക്കതിനോട് താല്പര്യമില്ല അത് പരസ്യം ചെയ്യാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല, കഥകൾ എനിക്കിട്ട് ഓർമ്മയില്ല, പറഞ്ഞു തരാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മൂപ്പര് തിരിച്ചു വിട്ടാണ്.
അത് ഒഴിവായി പോയിരുന്നല്ലോ. ഇപ്പൊ ഈ
അപ്പോൾ മൂപ്പര് പോകുമ്പോൾ എൻ്റെ പേരും അഡ്രസ്സും ചോദിച്ച് കടൻ്റെ പേരും പുറത്തുനിന്ന് മൂപ്പര് എഴുതിപ്പോയി. അങ്ങനെ എഴുതിപ്പോയത്. അങ്ങനെയാണ് മൂപ്പര് അതിൽ പിന്നെ ബാക്കിയൊക്കെ മൂപ്പര് നജീബ് പറഞ്ഞു കൊടുത്തെന്ന് അറിയില്ല.
അതിനുശേഷം ഇപ്പൊ ഈ ഇക്കയുടെ ഇന്റർവ്യൂ ഒക്കെ വന്നതിന് ശേഷം ബെന്യാമിൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അങ്ങനെ കുഞ്ഞിക്ക എന്ന് പറയുന്ന ഒരാളെ ഞാൻ സമീപിച്ചിട്ടില്ല, എന്താണ് അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ആ അതായത് ഇന്നലെ തന്നെ ഞാൻ ഇന്നലെ രാത്രിയാണ് അത് കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളടുത്ത് വന്നപ്പോൾ പറയും, അങ്ങനെ ഒരാളില്ല എന്ന് പറയുന്ന സംഗതി പിന്നെ സ്ഥാപിക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. കാരണം നമ്മളങ്ങനെ ഉദ്ദേശിച്ചിട്ട് നമ്മളിത്
ഞാൻ എന്തെങ്കിലും ഇന്ന് കലാകാരന്മാരെ ബിന്യാമിൻ്റെ കഥകളിൽ ബിന്യാമിൻ എഴുതി ചേർത്ത കഥകളിൽ വ്യത്യസ്തതകളും വിവാദങ്ങളും പിടിമിറക്കുന്ന സമയത്തും കുഞ്ഞിക്ക അത്തരം വിഷയങ്ങളിലൂടെ ചർച്ച ചെയ്യുമ്പോൾ കുഞ്ഞിക്കയ്ക്ക് കുഞ്ഞിക്കേൻ്റെതായ കാര്യങ്ങൾ പറയാനുണ്ട്. ആരുടെയും പ്രീതി ആഗ്രഹിച്ചുകൊണ്ടല്ല ഒന്നും ചെയ്യേണ്ടതെന്നും നാം നമ്മോട് സ്വന്തത്തിനോട് കാണിക്കുന്ന നന്മയാണ് യഥാർത്ഥത്തിൽ നാം മറ്റൊരു മനുഷ്യനോട് കാണിക്കേണ്ടത് എന്നൊക്കെയാണ് കുഞ്ഞിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആദ്യം ചെയ്തതല്ല.
പിന്നെ പുറത്തൊരു പബ്ലിസിറ്റി കിട്ടണം, ആരെങ്കിലും അറിയണം, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടണം, അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും സൂക്ഷ്മം ചെയ്യണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അറിയണില്ല നമുക്ക് വേണം, നമുക്ക് താല്പര്യമില്ല. അറിയാതെ എത്രയും അറിയാതിരിക്കണോ അത്രയും ഇപ്പോൾ അറിഞ്ഞ് ഇനി ബാക്കിയുള്ള ആൾ അറിയാതിരിക്കുകയാണെങ്കിൽ അത് നല്ലതെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ.
ഇപ്പോ നജീബിനെന്ന് വിളിച്ചപ്പോ ഓർമ്മയില്ല എന്ന് പറഞ്ഞത് വിഷമിപ്പിച്ചോ?
ഇല്ല, നമുക്ക് അങ്ങനത്തെ വിഷമമൊന്നുമില്ല. നമ്മൾ ആരും ഒരാളെ പ്രീതി ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കതിൽ വിഷമം വരാനില്ല. ഞാൻ നിങ്ങളെ ഇന്ന് എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നമുക്കതിൽ വിഷമം ഉണ്ടാകും. നമ്മൾ ആരുടെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഒന്നും ഒരു പ്രീതി ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ അങ്ങനെ ഇതായി. പിന്നെ ഇതിങ്ങനെ വന്നപ്പോഴേ അങ്ങനെ ഇതായി. പറഞ്ഞു ചാനലിലേക്കൊക്കെ മുമ്പ് മുഖം കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞപ്പോഴേ
ഉം.
അത്രയും മുമ്പ് ഒരാൾ ഭക്ഷണം തന്നെന്ന് പറഞ്ഞാൽ അത് ആര് തന്നെന്നോ അല്ലെങ്കിൽ ഇന്നവിടുന്ന് ഭക്ഷിന്നൊന്നും മൂപ്പര് പറഞ്ഞിട്ടില്ല.
ഉം ഉം. ഈ പുള്ളി ഇക്കടെ ഹോട്ടലിന്റെ മുന്നിൽ വന്ന് വീണത് പിന്നെ എങ്ങനെയാ നിങ്ങൾ
വീണതൊന്നല്ല, അല്ലല്ല, അതൊക്കെ നോവലേ ഉണ്ടാക്കുന്നതാണ്.
നിങ്ങൾ എങ്ങനെയാ പിന്നെ കണ്ടു?
ഇവിടെ അവിടെ ഒരു സ്ഥലമുണ്ട്, ഈ ടാക്സിക്കാരൊക്കെ മൊത്തത്തിൽ വണ്ടി കൊടുന്ന് ആളിറക്കുന്നത്. ഏത് ഭാഗത്തുനിന്ന് സൗദിൻ്റെ ഏത് ഭാഗത്തുനിന്ന് വന്നാലും അവിടെ ഒരു ഒഴിഞ്ഞൊരു സ്ഥലമാണ് അവിടെ, വണ്ടീൻ്റെ സ്റ്റാൻഡാണ് അവിടെ.
ഉം.
അവിടെയാണ് വന്ന് ഇറങ്ങുക അധികം ആളുകൾ വണ്ടിയിൽ കയറി വന്നാൽ. അവിടെ അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ഞങ്ങൾ കൂട്ടുകാർ കുറേ ആളുണ്ട്, ഒരു അഞ്ചെട്ട് ആളുണ്ട് ഞങ്ങളിത് ചെയ്യുന്ന ആളിൽ.
ഉം.
ആരെങ്കിലും ഒരാളെ കണ്ടപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ അറിയിക്കും ഇന്നൊരാളുണ്ട് ഇവിടെ എന്ന്.
ഉം.
അപ്പം നമ്മൾ ആരെങ്കിലും വിട്ടിട്ട് വിളിച്ചു കൊണ്ടിരിക്കലാണ്. അങ്ങനെ കൊടുക്കുന്നതാണ്.
ഓ,
കടന് മുന്നിൽ വന്ന് വീണതൊന്നുമില്ല,
ഓക്കെ. ഇപ്പോ കുഞ്ഞിക്ക ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാതിരുന്ന മറ്റുള്ളവര് ഞാൻ കുഞ്ഞിക്കയാണെന്ന് പറഞ്ഞിട്ട് ആ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വരൂലേ?
അടിച്ചെടുക്കണമെന്നില്ല. ഈ വെച്ചാൽ അവിടുന്ന് ഇപ്പോൾ ഒരു ബഷീർ, കോഴിക്കോട്ട് തന്നെയാണ് ഒരു ബഷീർ എന്ന് പറയുന്ന അവിടെ റോഡിൽ നടത്തുന്ന ആളുണ്ട്.
ഉം.
അയാൾ പറഞ്ഞു ഞാനാണ് ചെയ്തിട്ടുള്ളതെന്ന്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ, നമുക്ക് അതിൽ എതിരഭിപ്രായമൊന്നുമില്ല.
ഉം.
മൂപ്പർക്ക് അതിൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന്,
ഇതിലൊന്നും പരാതിയുള്ള ആളല്ല അല്ലേ?
നമുക്കതിൽ പരാതിയില്ല.
നജീബിനെ രക്ഷപ്പെടുത്തിയതിനു ശേഷം എത്ര നാള് നജീബ് കൂടെ ഉണ്ടായിരുന്നു?
ഏകദേശം ഒരു 17-18 ദിവസം ഉണ്ടായിട്ടുണ്ട്.
അത്രയും ദിവസം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ വീട്ടുകാരുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തത് തന്നെ.
വീട്ടുകാരായിട്ട് വന്ന പിറ്റേ ദിവസം മൂപ്പര് അങ്ങനെ വിളിച്ചിട്ട് നേരെ വീട്ടിലേക്കല്ല, വേറെ ഏതോ ബന്ധുക്കളേതോ നമ്പർ എങ്ങനെ കിട്ടിയത് അതിലൊന്ന് വിളിച്ച് നാട്ടിൽ ഇവിടെ എത്തിക്കണേ, നാട്ടിൽ വരും അടുത്തെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ മൂപ്പര് ബന്ധപ്പെടാൻ താമസിച്ചിട്ടുമില്ല.
ഉം. നോവല് വായിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
നോവൽ ഞാൻ അതിൻ്റെ പ്രധാന ഭാഗങ്ങളെ കുറച്ച് വായിച്ചിരുന്നു. പിന്നെ അത് കുറേ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കുറേ കെട്ടി കൂട്ടിക്കെട്ടിയുണ്ടെന്നാണ്. പിന്നെ
ഇക്കേനെ പറ്റി പ്രതിപാദിക്കുന്ന ആ പോർഷൻസിൽ അങ്ങനെ പറയുന്നതൊക്കെ
അതിൽ കുറേ ഉള്ളതുകൊണ്ട് കുറേ ഇല്ലാത്തതുകൊണ്ട് അത് പിന്നെ അത് നോവലിൻ്റെ ഒരു കൊഴുപ്പ് കൂട്ടലുണ്ടല്ലോ, അതിനെ വേണ്ടിയിട്ട് കുറേ കരുതി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ കടലിന് മുന്നിൽ വന്ന് വീണെന്നൊക്കെ എഴുതുന്നതിൻ്റെ ഇത്.
ഇപ്പോ സിനിമയിൽ കാണിക്കുന്ന ഒരു ഭീകരതയുണ്ട്, മണലിലൂടെ മരുഭൂമിയിലൂടെ ഓടി രക്ഷപ്പെടുക എന്നുള്ളത്. ഇക്ക മനസ്സിലാക്കിയ മരുഭൂമിയുടെ വന്യത എത്രത്തോളം ഉണ്ടെന്നൊന്ന് പറയാമോ?
മരുഭൂമി എന്നതെന്ന് പറഞ്ഞാൽ മരുഭൂമി മണിക്കൂറുകളോളം ഓടിയാൽ എത്തുന്ന സ്ഥലങ്ങളാണ് മരുഭൂമി. നമ്മൾ ഈ മരുഭൂമിയിൽ പോകാൻ ജീവി ചെയ്ത് സ്ഥലത്ത് നോക്കിയാൽ റോഡൊന്നും കാണൂല. വണ്ടിയായിട്ട് നമ്മൾ മണിക്കൂറുകളോളം ഓടണം മരുഭൂമി കൂടി, എന്നാലേ ഈ ഒരു വീടോ കാര്യമോ ഒന്നും കാണൂല. ഇങ്ങനെ പോണ സ്ഥലത്ത് ഇതേമാതിരി കുറേ ഒട്ടകം ആടുകളെ കാണാം. അവിടെ എന്തെങ്കിലും ചെറിയ ടെൻറ്റ് മാതിരി അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടാവും, ഇതുമാതിരി നോക്കുന്ന ആൾ അങ്ങനെ കാണുള്ളൂ ഉണ്ടാവുള്ളൂ.
ഉം. ഈ പണ്ടൊക്കെ ഒരു ചൊല്ല് തന്നെ ഉണ്ടായിരുന്നു, ഗൾഫിൽ പോകുന്ന മലയാളികൾ നാട്ടിൽ വരുമ്പോ നീ അവിടെ ഒട്ടകത്തെ മേയ്ക്കാൻ പോകുന്നതല്ലേ, ആടിനെ മേയ്ക്കാൻ പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഒരു രീതി.
അത് വെറുതെ പറയുന്നത്.
ഇക്കയുടെ പ്രവാസ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാൻ കുറേ സ്ഥലത്ത് ഒരേ ഒരേ സ്പോൺസർ കീഴിലാണ് കമ്പനി ജോലി ചെയ്തിരിക്കുന്നത് എല്ലായിടത്തും. അത് വളരെ സുഖമായിരുന്നു. ശമ്പളം വലിയ ശമ്പളമൊന്നും ഇല്ലെങ്കിലും കറക്റ്റായിരുന്നു. 30-ാം തീയതി കറക്റ്റ് 30-ാം തീയതി ശമ്പളം തരും.
ഉം.
കുഞ്ഞിക്ക വളരെ ലോലഹൃദയനായൊരു മനുഷ്യനാണ്. മറ്റാരോ അവിടെ വന്നിട്ട് ഈ മുന്നേ ഒരു എഴുത്തുകാരൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കണ്ടോ? ആ സമയത്തൊക്കെ കുഞ്ഞിക്ക പറയുന്നത് ബിന്യാമിൻ്റെ പിന്നെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞിക്കനായിട്ട് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ എഴുത്തുകാരൻ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നൊക്കെ കുഞ്ഞിക്ക പറയുമ്പോഴും അത് കുഞ്ഞിക്ക അല്ല എന്ന് പറഞ്ഞ് മറ്റടുത്ത് തൊട്ടടുത്ത് വേറൊരു ഹോട്ടലുകാരന് എൻ്റെ ഹോട്ടലിലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ കുഞ്ഞിക്ക വളരെ സിമ്പിളായിട്ട് ആയിക്കോട്ടെ കുഴപ്പമില്ല, എനിക്ക് അതിനോടൊന്നും മത്സരിക്കാനോ എനിക്ക് ഇനിയിപ്പോൾ അവരങ്ങനെ ആഗ്രഹിക്കുന്നത് അത് അങ്ങനെ ആഗ്രഹിച്ചോട്ടെ, ഞാനതിന് ഒരു സ്ഥാനമോ അല്ലെങ്കിൽ ഒരു മാനമോ ഒന്നോ അഭിമാനമോ ഒന്നും ഞാൻ കാണുന്നില്ല. അന്ന് എൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിക്കയുടെ അടുത്ത് തന്നെയാണ് എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിക്കക്ക് അതിനെക്കുറിച്ച് അത്രയും വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ നജീബിൻ്റെ ജീവിതം, ഈ നജീബുമായിട്ട് നജീബിന് പോലും ഒരു പക്ഷേ വ്യക്തമായിട്ട് ഓർമ്മയില്ല എന്നാണ് തോന്നുന്നത്. കാരണം 18 ദിവസത്തോളം നജീബ് കുഞ്ഞിക്കയുടെ കൂടെ താമസിച്ചിരുന്നു ഒക്കെ പറയുമ്പോൾ കുഞ്ഞിക്ക പറയുന്നത് വളരെ സത്യസന്ധമായിട്ടാണ് കുഞ്ഞിക്ക പറയുന്നത്. അതിനി ആളുകൾ വിശ്വസിച്ചോ വിശ്വസിച്ചിട്ടില്ലേ എന്നുള്ളതൊന്നും കുഞ്ഞിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. ഇന്ന് നാം എന്ത് ചെയ്യുന്നോ അത് നാളേക്ക് വേണ്ടി മാത്രമാണ് എന്നാണ് കുഞ്ഞിക്കയുടെ ഒരു വിശ്വാസപരമായിട്ട് കുഞ്ഞിക്ക ചിന്തിക്കുന്നത്. ആരെയും പ്രീതിപ്പെടുത്താനോ ഒന്നും, മാക്സിമം മനുഷ്യരെ വെറുപ്പിക്കാതിരിക്കുക, മനുഷ്യരെ പരസ്പര സ്നേഹം വളർത്തുക, ഇതൊക്കെ തന്നെയാണ് കുഞ്ഞിക്കയുടെ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കുഞ്ഞിക്കയും ഇതുപോലെ ഒരു ടേണിംഗ് പോയിൻ്റായി മാറുകയാണ് മലപ്പുറത്തെ കുഞ്ഞിക്ക.